നരച്ച മുടിയുള്ള ഭാഗത്ത് ഇതുപോലെ അങ്ങ് തേച്ച് തൊട്ട് കൊടുത്താൽ മാത്രം മതി കേട്ടോ. കണ്ടോ, മുടിയൊക്കെ നന്നായിട്ടങ്ങ് കറുത്ത് വരും. എളുപ്പമാണ്. നമുക്കൊക്കെ പൊതുവേ നര വരുന്നത് ഇതുപോലെ ഫ്രണ്ട് ഭാഗത്ത്, നെറ്റി ഭാഗത്തൊക്കെ. ഇതിപ്പോൾ നമ്മളൊരു കല്യാണത്തിനോ എന്തെങ്കിലും ഒരു ഫംഗ്ഷനൊക്കെ പോകാൻ വേണ്ടിയിട്ടും ഒന്ന് പുറത്തൊക്കെ ഒന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ടൊക്കെ നിങ്ങൾക്ക് ഇതുപോലെ ചെയ്യാം. ചെറുപ്പക്കാരിലാണെങ്കിലും നെറ്റി ഭാഗത്തുള്ള നിസ്സാരമായിട്ടുള്ള ഒരു 3-4 മുടിയൊക്കെ ആണെങ്കിൽ ഇതുപോലെ അങ്ങ് തേച്ച് കൊടുക്കുക കേട്ടോ. പൊതുവേ നമ്മൾ കൺമഷിയൊക്കെ ഉപയോഗിക്കൂലേ, അതിന് പകരമായിട്ട് നിങ്ങൾക്ക് ഈ ഒരു ചെമ്പരത്തിപ്പൂ ഉണ്ടെങ്കിൽ എളുപ്പത്തിൽ വീട്ടിൽ ചെയ്തെടുക്കാൻ നാച്ചുറലായിട്ട് നമുക്ക് യാതൊരു കെമിക്കലും ഇല്ലാതെ നമ്മുടെ മുടി കറുപ്പിച്ചെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം ഞാനിതാ ചെമ്പരത്തിപ്പൂ മിക്സിയിലിട്ട് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ ആ നീരിതാ ഇതുപോലെ നമ്മളൊരു തുണി അതിലേക്ക് ഒരു ചെറിയൊരു കഷ്ണം തുണി ഇട്ടിട്ട് ആ ഒരു നീര് ഇതിലേക്ക് വെച്ചിട്ട് അതൊന്ന് തണലിലിട്ട് ഉണക്കി നമ്മളിതാ ഉണങ്ങി വന്നതിന് ശേഷം ഇതുപോലെ നമ്മളൊന്ന് തിരിയാക്കി എടുക്കുക കേട്ടോ. എന്നിട്ടിതാ ഒരു പാത്രത്തിലേക്ക് എണ്ണ ഒഴിച്ചിട്ട് നമുക്കിതുപോലെ കത്തിച്ച് വെക്കുക. അപ്പുറം ഇപ്പുറം ഇഷ്ടിക വെച്ചിട്ട് സെൻറ്ററിലൊരു പ്ലേറ്റ് വെച്ചിട്ട് അടച്ച് വെച്ചാൽ മതി. എന്നിട്ട് നമുക്കിതാ ഈ ഒരു കരി ഉണ്ടല്ലോ, ഇതിങ്ങനെ ചുരണ്ടി എടുക്കുക കേട്ടോ. ഈ ഒരു ചുരണ്ടി എടുത്ത കരി നമുക്ക് ഒന്നെങ്കിൽ നിങ്ങൾക്ക് സാധാ വെളിച്ചെണ്ണ അല്ലെങ്കിൽ ആവണക്കെണ്ണ ചേർത്തിട്ട് ഇങ്ങനെ ചാലിച്ച് തേച്ച് കൊടുക്കുക. ഇതുപോലത്തെ വീഡിയോസ് കാണാം, പേജ് ഫോളോ ചെയ്യാൻ മറക്കണ്ട കേട്ടോ.